സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഭിന്നശേഷിക്കാരനെ മർദ്ദിച്ച സംഭവത്തിൽ കേസുമായി യുവാവിന്റെ കുടുംബവും അവരെ പിന്തുണയ്ക്കുന്ന സംഘടനയും മുന്നോട്ടു പോകുമ്പോൾ അഞ്ചു വയസ്സുപോലും തികയാത്ത കുട്ടിയെ കൈക്ക് കയറിപ്പിടിച്ച് ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ പോലീസ് ഇതുവരെ യാതൊരു നടപടികളും എടുത്തിട്ടില്ലെന്ന പരാതിയിൽ പെൺകുട്ടിയുടെ കുടുംബം. തന്റെയും മകളുടെയും പരാതിയിൽ എടക്കര പോലീസ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിട്ടും കേസിൽ പോലീസ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും സ്ത്രീകൾ മാത്രമുള്ള വീട്ടിൽ ഭീഷണി കാരണം ഭീതിയോടെയാണ് കഴിയുന്നതെന്നും അഞ്ചു വയസ്സുകാരിയുടെ മാതാവ് നിലമ്പൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
വീട്ടിൽ ഞാനും ഉമ്മയും എൻ്റെ രണ്ട് മക്കളും ബ്രദറും തന്നെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ വീട്ടിൻ്റെ ഉള്ളിലായിരുന്നു. ഒരാളിങ്ങനെ വന്നു, പിന്നെ ഇലക്ട്രിക് സ്കൂട്ടിയും കൊണ്ട് വന്നു, ചാർജ് ചെയ്യണമെന്ന് പറഞ്ഞ ബ്രദറിനോടാണ് ചോദിച്ചത്. എന്നിട്ട് പിന്നെ ഞാൻ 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 ബെഡ്റൂമിലായിരുന്നു. എൻ്റെ മോളും രണ്ടാമത്തെ മോള് പിന്നെ ജനലിൻ്റെ അടുത്താണ് ബെഡ് ഇട്ടിരിക്കുന്നത്. അതിലിരുന്ന് കളിക്കുന്നു. ജനലിൻ്റെ മൂന്ന് പാളികൾ തുറന്നിട്ടിട്ടുണ്ട്. അവളിവിടെ കളിക്കുന്നത്. അപ്പം ഞാൻ ബെഡ്റൂമിലായതുകൊണ്ട് ഈ ഭാഗത്താണ് വണ്ടി വെച്ചിരിക്കുന്നത്. സിറ്റൗട്ടിക്ക് പ്ലഗ് കുത്താൻ പറഞ്ഞിട്ട് അയാൾ നേരെ എൻ്റെ ഞാനവിടെ ഉണ്ടായതുകൊണ്ട് അവിടേക്ക് അതിൻ്റെ വയറിട്ട് തരികയാണ് ചെയ്തത്. ഞാൻ വയറിട്ടപ്പോൾ അത് മോളും അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ വയറ് കുത്തുന്നതിനോടൊപ്പം തന്നെ പെട്ടെന്ന് ഇയാൾ കുട്ടീനെ കൈ പിടിച്ച് വലിച്ചു. കൈ പിടിച്ച് വലിച്ചപ്പോൾ പിന്നെ ഞാൻ ഒച്ചയിട്ടു. പിന്നെ ഡോ ഫ്രണ്ടിലത്തെ ഡോർ കൂടെ അയാൾ പെട്ടെന്ന് ഉള്ളിലേക്ക് കയറി. എന്നിട്ട് ഞാൻ ഒച്ചയിട്ടപ്പോൾ എൻ്റെ ബ്രദർ ഓടി വന്നു. എന്നിട്ട് അതിൽ ഒച്ചയിട്ടപ്പോൾ അതിൽ പെട്ടെന്ന് താത്താ താത്താന്ന് വിളിച്ചാണ് അയാൾ ഉള്ളിലേക്ക് കയറുന്നത്. എന്നിട്ട് പിന്നെ അയാൾ നേരെ അതിൽ ബ്രദർ ഓടി വന്നതിൽ അതിൽ നേരെ റോട്ടിലേക്ക് ഓടിപ്പോയി. ഞങ്ങളുടെ മുന്നിൽ ഫോറസ്റ്റാണ്. ആ ഫോറസ്റ്റിൻ്റെ അപ്പുറത്ത് റോഡാണ്. ആ റോട്ടിൽ നേരെ മുകളിലേക്ക് ഓടിപ്പോയി.
യുവാവിനെ ആരെങ്കിലും മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കേസുമായി മുന്നോട്ടു പോകട്ടെ. അതേസമയം തന്റെ വീട്ടിൽ വെച്ച് കുട്ടിയെ കയറി പിടിച്ചതുമായി ബന്ധപ്പെട്ട് പോലീസിൽ നൽകിയ കേസിന് തീർപ്പുണ്ടാക്കുകയോ പ്രതിയെ അറസ്റ്റ് ചെയ്യാത്തതും രണ്ട് നീതിയാണെന്നും ഇതിന് പരിഹാരം കാണണമെന്നും മാതാവ് ആവശ്യപ്പെട്ടു. News bureau, Nilambur.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.